ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കപ്പയ്ക്കയും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങും കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ കപ്പയ്ക്ക കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളയാം. ഉരുളൻകിഴങ്ങിൻ്റെയും തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞതിന് ശേഷം ഇതുപോലൊരു ചട്ടി എടുത്തിട്ട് ഇതുപോലെ ചെറിയ പീസുകളാക്കി എടുക്കണം. ഉരുളൻകിഴങ്ങും കപ്പയ്ക്കയും ഇതുപോലെ ചെറിയ പീസുകളാക്കി എടുത്ത് നല്ല രീതിയിൽ കഴുകിയെടുക്കണം. അതിനുശേഷം ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിന് ഇത് വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വളരെ രുചികരമായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ മൂടിയൊന്ന് മാറ്റി നോക്കാം. അപ്പം വെള്ളമൊന്നും പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങും കപ്പയ്ക്കൊന്നും വെന്തിട്ടുമില്ല. അപ്പോൾ നമുക്കൊന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പുകൾ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് തേങ്ങ ചിരകിയത്, അതുപോലെ ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി ഇവയൊക്കെ ചേർത്ത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ കപ്പയ്ക്കയും ചെറുതായിട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടിയൊന്ന് വെള്ളം വറ്റുന്നതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ആ ഒരു ചമ്മന്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്കിത് ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം നല്ല രീതിയിൽ പറ്റാത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ അടിക്ക് പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം വറ്റുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടപ്പെടുത്ത് മാറ്റിയപ്പോൾ വെള്ളമൊക്കെ വറ്റി അരപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ബാക്കിയുള്ള വെള്ളം നമുക്കല്ലാതെ തന്നെ ഇപ്പം പറ്റിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം വളരെ രുചികരമായിട്ടുള്ള ഉരുളൻകിഴങ്ങും അതുപോലെ തന്നെ കപ്പയ്ക്കയും കൊണ്ടുള്ളൊരു തോരനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.